രാവിലെ തന്നെ ലൈവിൽ നടന്നൊരു സംഭവമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല ഇവർക്ക്. അതിനുള്ളൊരു കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ കിച്ചൺ ടീമിലുണ്ടായവരുടെ അനാസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് രാവിലെ ഒരു പട്ടിണിയിൽ കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ അടുക്കളയിൽ കയറി അനീഷ് കാണുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നുമില്ല, ആകെയുള്ളത് ഒരു ഗ്ലാസ് അരി മാത്രം. ഫ്രിഡ്ജിലാണെങ്കിൽ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂട്ടി ഒരു കഞ്ഞി വെക്കാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിക്കാം, ഉച്ചയാകുമ്പോഴേക്കും ബിഗ് ബോസ് റേഷൻ തരും, അത് വെച്ച് ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഫ്രിഡ്ജിലുള്ള ചോറെടുത്ത് നോക്കിയപ്പോഴാണെങ്കിൽ അളിഞ്ഞിരിക്കുന്നു, വളിച്ചിരിക്കുന്നു എന്നൊക്കെ പറയാം. ആ ഒരു അവസ്ഥയിലാണ് ആ ചോറിൻ്റെ അവസ്ഥ. മണം വരുന്നു, മണത്ത് നോക്കുന്നുണ്ട് സാബു മാനു അനീഷും കൂടി. ഇതെന്തായാലും കഴിക്കാൻ പറ്റില്ല, അത് കഴിച്ചാൽ വയറുവേദന എടുക്കും. പക്ഷെ വിശപ്പ് മാറാൻ എന്താ ചെയ്യുക? ബിഗ് ബോസിന് മനസ്സിലായി ഇവരത് ഒരുപക്ഷെ കഴിച്ചേക്കാം, അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് റേഷൻ കുറച്ച് നേരത്തെ കൊണ്ടുവന്നു. പക്ഷേ അവർ കഴിക്കാനൊന്നും നിന്നില്ല. അനീഷ് അതെല്ലാം കെട്ടി പൂട്ടി വേസ്റ്റിലേക്ക് ഇടുന്ന രംഗമാണ് കാണുന്നത്. ഈ ഒരു ഫുഡ് കഴിഞ്ഞ ആഴ്ച കിച്ചണിൽ കയറിയവരുടെ അനാസ്ഥ തന്നെയാണ്. കിട്ടിയ ഭക്ഷണം വേണ്ട രീതിയിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനൊരു ബുദ്ധിമുട്ട് അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇതേ സമയം തന്നെ അനുമോള് മേക്കപ്പ് റൂമിലിരുന്ന് അതിലെടുത്ത് പറയുന്നുണ്ട്, കണ്ടോ, ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെയും ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ആട്ടയെല്ലാം തീർന്നു, ഞാനെല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നിവിൻ അടുക്കളയിൽ കയറി, കിച്ചൺ ക്യാപ്റ്റനായ അവന് പോലും അറിയില്ല ഇതൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്, പഞ്ചസാര പോലും എവിടെയാണ് ഇരിക്കുന്നത് അറിയില്ല. എല്ലാ സാധനങ്ങളും എടുത്ത് നശിപ്പിച്ച് ഭക്ഷണമൊക്കെ വേസ്റ്റാക്കി ഇതാ ഇപ്പം എല്ലാവരും പട്ടിണിയിലായി. ഈ ഒരവസ്ഥ ഉണ്ടാകുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് അന്നേ ഞാൻ കണക്ക് കൂട്ടി ഓരോ സാധനങ്ങൾ വെച്ചത്. ആകെയുള്ളത് ഒരു സവാളയും ഒരു ഗ്ലാസ് അരിയും മാത്രം. ഇത് വെച്ച് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും? ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അനുമോൾ പറഞ്ഞത് 100% സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ അനുമോൾ ഒച്ച ഉണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, എന്തൊക്കെയാണ്. ഭക്ഷണം കിട്ടാത്തത് വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇപ്പം എല്ലാവരും സഹിക്കാൻ തയ്യാറാണ് കേട്ടോ. കുഴപ്പമില്ല, ഒരു നേരം ഭക്ഷണം ഇല്ലാന്നല്ലേ ഉള്ളൂ, അത് സാരമില്ല, നമുക്ക് ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെയാണ് ആര്യം പറയുന്നത്. ഇത് നിവിനും ആര്യനൊക്കെ കൂടിയാണ് കിച്ചൺ ഹാൻഡിൽ ചെയ്തത്, അതുകൊണ്ടായിരിക്കാം. അതേസമയം അനുമോളാണ് കിച്ചണിൽ ഉണ്ടായിട്ട് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുന്ന, അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കുന്നു, ചോറ് വേസ്റ്റ് ആക്കുന്നു, ഫുഡ് ഉണ്ടാവുന്നില്ല, 2 ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ എത്തുകയാണെങ്കിൽ എന്തൊക്കെ പുകിലുകളായിരിക്കും നടക്കുക. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തനിക്ക് വേണ്ടി സംസാരിക്കാൻ മറ്റാരുമില്ലാത്തതുകൊണ്ടായിരിക്കാം അനുമോള് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആരും അത്രയ്ക്ക് വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. അതുപോലെയാണ് ലൈവിൽ പോകുന്നത്. എന്തോ ഇവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അവർക്ക് റേഷനും കൊണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ റേഷനിലും കള്ളത്തരം കാണിക്കുന്ന കുടുംബാംഗങ്ങളാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.